എന്തുകൊണ്ട് അമേരിക്ക ഇന്ത്യയെ ഭയപ്പെടുന്നു? എന്താണ് അതിന് കാരണം? ലോകം ഞെട്ടിയൊരു ചോദ്യവും അതിനുള്ള ഉത്തരവുമാണ് ഞാൻ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്. ഒരു കാര്യം ഞാൻ ഇപ്പോൾ തന്നെ പറയാം. ഈ ചോദ്യം കേൾക്കുമ്പോൾ മിക്ക ആളുകളുടെയും മനസ്സിലേക്ക് ആദ്യം വരുന്നത് സൈനിക ശക്തി, ആണവ ബോംബുകൾ, ആർക്കാണ് ഏറ്റവും വലിയ സൈന്യം, ആർക്കാണ് ഏറ്റവും കരുത്തുറ്റ പോർവിമാനങ്ങൾ എന്നൊക്കെയാവും. അത് തീർച്ചയായും ഒരു ഭാഗം തന്നെയാണ്. പക്ഷേ അതിൽ മാത്രം ഒതുങ്ങിയാൽ നിങ്ങൾ വലിയൊരു സത്യം അറിയാതെ പോകും. അമേരിക്ക ഇന്ത്യയെ ഭയപ്പെടുന്നത് വെറും ആയുധങ്ങൾ കൊണ്ടല്ല. അമേരിക്ക ഇന്ത്യയെ ഭയപ്പെടുന്നത് ഇന്ത്യ ലോകത്തിലെ എല്ലാ കളികളുടെയും നിയമങ്ങൾ മാറ്റി എഴുതുന്നത് കൊണ്ടാണ്. അത് എങ്ങനെ തടയണമെന്ന് ആർക്കും അറിയില്ല. നിങ്ങൾക്കറിയാമോ, ഭയം ഉണ്ടാകുന്നത് നിങ്ങൾക്ക് നിയന്ത്രിക്കാൻ കഴിയുന്ന ഒന്നിനോടല്ല. നിങ്ങൾക്കൊരു വ്യക്തിയെ അല്ലെങ്കിൽ ഒരു രാജ്യത്തെ നിയന്ത്രിക്കാൻ കഴിയില്ലെന്ന് തിരിച്ചറിയുമ്പോൾ മാത്രമാണ് ഭയം ഉണ്ടാകുന്നത്. പതിറ്റാണ്ടുകളോളം അമേരിക്കയാണ് ഈ ലോകം ഭരിച്ചിരുന്നത്. അവരുടെ ഇഷ്ടത്തിന് കാര്യങ്ങൾ നടപ്പിലാക്കി. അവർ ചാടാൻ പറഞ്ഞാൽ മറ്റു രാജ്യങ്ങൾ എത്ര ഉയരത്തിൽ ചാടണമെന്ന് ചോദിച്ചിരുന്നു. അവർ ഉപരോധം പ്രഖ്യാപിച്ചാൽ സമ്പദ് വ്യവസ്ഥകൾ തന്നെ തകർന്നു. ഡോളർ എടുത്ത് വീശിയപ്പോൾ രാജ്യങ്ങൾ അനുസരിക്കാൻ വേണ്ടി വരി നിന്നു. അതായിരുന്നു അന്നത്തെ രീതി. പക്ഷെ അപ്പോഴാണ് ഇന്ത്യ വന്നത്. ആരും ശ്രദ്ധിക്കാതെ പതിയെ സ്ഥിരമായി എല്ലാവരും വിചാരിച്ചതിനേക്കാൾ വലിയ ഒരു ശക്തിയെ ഇന്ത്യ കെട്ടിപ്പടുക്കുകയായിരുന്നു. ലോകം ദാരിദ്ര്യത്തെ പരിഹസിച്ചപ്പോഴും അരാജകത്വത്തെ കളിയാക്കിയപ്പോഴും അഴിമതിയിലേക്ക് വിരൽ ചൂണ്ടിയപ്പോഴും ഇന്ത്യ നിശബ്ദമായി ഓരോ ഇഷ്ടികയും അടുക്കി ഉരുക്ക് പാകി ശാസ്ത്രജ്ഞരെ പരിശീലിപ്പിച്ച് ചിന്തിക്കുന്നവരെ വളർത്തി വ്യവസായങ്ങൾ കെട്ടിപ്പടുക്കുകയായിരുന്നു. ഇപ്പോൾ 2025-ൽ നമ്മൾ എത്തി നിൽക്കുമ്പോൾ പെട്ടെന്ന് അമേരിക്ക ചുറ്റും നോക്കിയിട്ട് പറയുന്നു, ഹേ, ഈ രാജ്യം എപ്പോഴാണ് തടയാനാവാത്ത ഒരു ശക്തിയായി മാറിയത്? അത് ഒറ്റ രാത്രി കൊണ്ട് സംഭവിച്ചതല്ല, അതൊരു അത്ഭുതവുമല്ല, അത് അച്ചടക്കമാണ്, അത് അതിജീവന ശേഷിയാണ്. ഞങ്ങൾ തോൽക്കാൻ തയ്യാറല്ല എന്ന് പറയുന്ന ആ മനക്കരുത്താണ്. അതാണ് അമേരിക്കയെ ഭയപ്പെടുത്തുന്നത്. കാരണം സമ്മർദ്ദമുണ്ടാകുമ്പോൾ ഇന്ത്യ കുഴഞ്ഞു വീഴില്ല, പ്രതിസന്ധിയിലാകുമ്പോൾ ഇന്ത്യ തകരില്ല. താരിഫുകൾ ചുമത്താനും നയങ്ങൾ അടിച്ചേൽപ്പിക്കാനും തങ്ങളുടെ യുദ്ധങ്ങളിലേക്ക് ഇന്ത്യയെ വലിച്ചിഴക്കാനും ശ്രമിച്ചപ്പോൾ എന്താണ് സംഭവിച്ചതെന്ന് അമേരിക്ക കണ്ടു. ഇന്ത്യ നോ പറഞ്ഞു. വെറും സാധാരണ നോ ആയിരുന്നില്ല അത്. കോടിക്കണക്കിന് ജനങ്ങളുടെ ശക്തിയോടെയും ആത്മവിശ്വാസത്തോടെയുമാണ് ഇന്ത്യ അത് പറഞ്ഞത്. ഇനി നിങ്ങൾ ആലോചിച്ചു നോക്കൂ, എപ്പോഴും നേതൃസ്ഥാനത്ത് നിൽക്കാൻ മാത്രം ആഗ്രഹിച്ചിരുന്ന അമേരിക്കക്ക് എന്ത് സംഭവിക്കും? മറ്റൊരാൾ പിന്നിൽ നിന്ന് വരിക മാത്രമല്ല, അതിവേഗം മുന്നോട്ട് പോകുകയും ചെയ്യുമ്പോൾ. അതാണ് ഇന്ത്യ. ഇനി എന്തുകൊണ്ടാണ് അമേരിക്ക ഭയപ്പെടുന്നത് എന്നതിന്റെ യഥാർത്ഥ കാരണങ്ങൾ നമുക്ക് നോക്കാം. അതിലാദ്യത്തേത് ടെക്നോളജിയാണ്. 20 വർഷം മുമ്പ് ഒരു സൂപ്പർ കമ്പ്യൂട്ടർ നിർമ്മിക്കാനോ ഒരു ബഹിരാകാശ ദൗത്യം ആരംഭിക്കാനോ ഒരു മിസൈൽ രൂപകൽപ്പന ചെയ്യാനോ അമേരിക്ക, യൂറോപ്പ് അല്ലെങ്കിൽ റഷ്യ എന്നിവിടങ്ങളിലേക്ക് നോക്കണമായിരുന്നു ഇന്ത്യ.
ഇന്ന് ഇന്ത്യ അത് കുറഞ്ഞ ചിലവിൽ, വേഗത്തിൽ, ചില സന്ദർഭങ്ങളിൽ കൂടുതൽ മികച്ച രീതിയിൽ ചെയ്യുന്നു. ചന്ദ്രയാൻ ചന്ദ്രന്റെ ദക്ഷിണ ധ്രുവത്തിൽ ഇറങ്ങിയപ്പോൾ അതൊരു ബഹിരാകാശ നേട്ടം മാത്രമായിരുന്നില്ല, അതൊരു സന്ദേശമായിരുന്നു. ഞങ്ങൾ എത്തിക്കഴിഞ്ഞു. ഇന്ത്യ സ്വന്തം 5G, സ്വന്തം ചിപ്പുകൾ, സ്വന്തം AI, digital payment സംവിധാനങ്ങൾ എന്നിവ നിർമ്മിക്കുമ്പോൾ അത് പറയുന്നത് ഞങ്ങൾ ഇനി ആരുടെയും അവശിഷ്ടങ്ങൾക്കായി യാചിക്കില്ല എന്നാണ്. അതാണ് അവരെ ഭയപ്പെടുത്തുന്നത്. രണ്ടാമത് സമ്പദ് വ്യവസ്ഥയാണ്. നിങ്ങളോട് ഒരു കാര്യം പറയാം, കണക്കുകൾ ഒരിക്കലും കള്ളം പറയില്ല. ലോകത്തിലെ മൂന്നാമത്തെ വലിയ സമ്പദ് വ്യവസ്ഥയായി മാറാൻ ഇന്ത്യ അതിവേഗം മുന്നോട്ട് പോകുന്നത് അമേരിക്കക്ക് അവഗണിക്കാൻ കഴിയില്ല. അത് വെറും GDPയുടെ കാര്യം മാത്രമല്ല, ഇതിന് വലിയ മാനമുണ്ട്. 1.5 ബില്യൺ ആളുകൾ ഉയരങ്ങളിലേക്ക് മുന്നേറുന്നു, വാങ്ങുന്നു, നിർമ്മിക്കുന്നു, ഉപയോഗിക്കുന്നു, നവീകരിക്കുന്നു. ആ വിപണിയെ അമേരിക്കക്ക് നിയന്ത്രിക്കാൻ കഴിയില്ല. പതിറ്റാണ്ടുകളായി അമേരിക്കൻ കമ്പനികൾ മറ്റു രാജ്യങ്ങളെ തങ്ങളെ ഭരിക്കാൻ കഴിയുന്ന ഉപഭോക്താക്കളായി മാത്രമാണ് കണ്ടിരുന്നത്. എന്നാൽ ഇന്ത്യ ആ രീതി മാറ്റിയെഴുതി. ഇന്ത്യ പറഞ്ഞു, ഇവിടെ വന്ന് നിക്ഷേപിക്കൂ, പക്ഷേ ഞങ്ങളുടെ നിയമങ്ങൾക്ക് വിധേയമായി മാത്രം. നിങ്ങൾക്ക് ഞങ്ങളുടെ വിപണി വേണമെങ്കിൽ നിങ്ങൾ ഞങ്ങളുടെ നിയമങ്ങൾ അനുസരിച്ച് കളിക്കണം. പല രാജ്യങ്ങൾക്കും താങ്ങാൻ കഴിയാതിരുന്ന ആ ഒരു ആത്മാഭിമാനമായിരുന്നു അത്. ഇപ്പോൾ അമേരിക്ക തങ്ങളുടെ ആധിപത്യം നഷ്ടപ്പെടുന്നതായി കാണുന്നു. മൂന്നാമത് സൈനിക ശക്തിയാണ്. അമേരിക്കക്ക് ഇപ്പോഴും ലോകത്തിലെ ഏറ്റവും വലിയ പ്രതിരോധ ബജറ്റുണ്ട്, അതിനെ നിഷേധിക്കുന്നില്ല. പക്ഷേ സൈനിക ശക്തി എന്നത് നിങ്ങൾ അതിനായി എത്ര പണം ചെലവഴിക്കുന്നു എന്നതിനെ മാത്രം ആശ്രയിച്ചിരിക്കുന്നതല്ല. അത് തന്ത്രത്തെയും പ്രതിരോധത്തെയും സ്വയം പര്യാപ്തതയും ആശ്രയിച്ചിരിക്കുന്നതാണ്. ഇന്ത്യക്ക് എവിടെയും ആക്രമിക്കാൻ കഴിയുന്ന മിസൈലുകളുണ്ട്, കടലിൽ മറയാൻ കഴിയുന്ന അന്തർവാഹിനികളുണ്ട്, കൃത്യമായ ആയുധങ്ങൾക്ക് വഴി കാണിക്കാൻ കഴിയുന്ന ഉപഗ്രഹങ്ങളുണ്ട്. അതിലുപരി ആവശ്യമെങ്കിൽ അവ ഉപയോഗിക്കാനുള്ള ഇച്ഛാശക്തിയും ഇന്ത്യക്കുണ്ട്. ഇന്ത്യ എപ്പോഴും കരുതലോടെ നിൽക്കുമെന്നും എപ്പോഴും നിഷ്പക്ഷമായിരിക്കുമെന്നും അമേരിക്ക കരുതി. എന്നാൽ ബാലാക്കോട്ടിലും ഗാൽവാനിലും അതിർത്തി ലംഘിച്ചപ്പോൾ സ്വയം പ്രതിരോധിക്കാൻ ഇന്ത്യ എത്രത്തോളം ശക്തമായി പ്രതികരിക്കുമെന്ന് ഇന്ത്യ തന്നെ തെളിയിച്ചു. ഇന്ത്യ അമേരിക്കയെയും ഞെട്ടിച്ചു. കാരണം അവർ കരുതിയതുപോലെ മൃദുവായ ശക്തിയായിരുന്നില്ല, അത് ബുദ്ധിയും കരുത്തുമുള്ള ഒരു ശക്തിയായിരുന്നു. മറ്റൊരു കാര്യം സഖ്യങ്ങളാണ്. അമേരിക്ക ആളുകളെ ഭിന്നിപ്പിച്ച് ഒരു രാജ്യത്തെ തങ്ങളുടെ ആശ്രിതരായി മറ്റൊന്നിനെ ശത്രുവാക്കി എപ്പോഴും നിർത്താൻ ശ്രമിച്ചിരുന്നു. എന്നാൽ ഇന്ത്യ അത് തകർക്കുന്നു. അമേരിക്ക പാടില്ല എന്ന് പറഞ്ഞിട്ടും ഇന്ത്യ റഷ്യയുമായി വ്യാപാരം ചെയ്യുന്നു. അമേരിക്കയ്ക്ക് തങ്ങളുടെ നിയന്ത്രണത്തിൽ നിർത്താൻ ആഗ്രഹിച്ചിരുന്ന മിഡിൽ ഈസ്റ്റുമായി ഇന്ത്യ പങ്കാളിത്തം സ്ഥാപിക്കുന്നു. അമേരിക്ക അവഗണിക്കുന്ന ആഫ്രിക്കയുമായി ഇന്ത്യ ബന്ധം ദൃഢമാക്കുന്നു. ദക്ഷിണേന്ത്യ, ജപ്പാൻ, യൂറോപ്പ് എന്നിവയുമായി പോലും ഇന്ത്യ ബന്ധം സ്ഥാപിക്കുന്നു. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, അമേരിക്കയ്ക്കും ഇന്ത്യയെ ആവശ്യമുണ്ട്. ചൈനയെ സന്തുലിതമാക്കാൻ അവർക്ക് ഇന്ത്യയെ വേണം. ആ ആശ്രിതത്വം ശക്തിയുടെ സമവാക്യം തന്നെ മാറ്റിമറിക്കുന്നു. അതാണ് അവരെ ഏറ്റവും കൂടുതൽ ഭയപ്പെടുത്തുന്നത്.
മറ്റൊരു കാര്യം സംസ്കാരമാണ്. സംസ്കാരം ആരെയും ഭയപ്പെടുത്തുമെന്ന് നിങ്ങൾ ചിന്തിച്ചേക്കില്ല, പക്ഷേ അത് ഭയപ്പെടുത്തും. കാരണം സംസ്കാരം എന്നത് സ്വാധീനമാണ്, ശക്തിയാണ്. ഹോളിവുഡ് ഒരു കാലത്ത് ലോകം ഭരിച്ചിരുന്നു. അമേരിക്കൻ സംഗീതമാണ് ലോകത്തിന്റെ താളം നിർണയിച്ചിരുന്നത്. എന്നാൽ ഇപ്പോൾ ബോളിവുഡ് ഇന്ത്യൻ ഭക്ഷണം, ഇന്ത്യൻ തത്വചിന്ത, ഇന്ത്യൻ യോഗ, ഇന്ത്യൻ ആത്മീയത എന്നിവ ലോകമെമ്പാടും കാട്ടുതീ പോലെ പടർത്തി. ആളുകൾക്ക് ജിജ്ഞാസയുണ്ട്, അവർ അത് സ്വീകരിക്കുന്നു, ബഹുമാനിക്കുന്നു. അതോടൊപ്പം തന്നെ മൃദുവായ ശക്തിയും വരുന്നു. പെട്ടെന്ന് ലോകത്തിന്റെ കഥാകാരൻ അമേരിക്ക മാത്രമല്ല എന്ന് വിളിച്ചോതുന്നു. ഇന്ത്യ സ്വന്തം കഥ എഴുതുന്നു. ആളുകൾ അത് കേൾക്കുന്നു. എന്നാൽ അമേരിക്കയെ ഏറ്റവും കൂടുതൽ ഭയപ്പെടുത്തുന്ന കാരണം അവരുടെ തന്നെ സ്വത്വമാണ്. ഇന്ത്യ പ്രതിനിധീകരിക്കുന്നത് അമേരിക്കക്ക് പകർത്താൻ കഴിയാത്ത ഒന്നാണ്. ഇത് ഇന്ത്യക്ക് അമേരിക്കക്ക് മനസ്സിലാക്കാൻ കഴിയാത്ത ഒരു തരം ശക്തി നൽകുന്നു. അത് നമ്മൾ ഇതിനേക്കാൾ മോശമായത് കണ്ടിട്ടുണ്ട്, അതിജീവിച്ചിട്ടുണ്ട്, നിങ്ങൾ ഞങ്ങളുടെ നേരെ എറിഞ്ഞതൊന്നും ഞങ്ങളെ തകർക്കില്ല എന്ന് പറയുന്ന ഒരു ശക്തിയാണ്. ഇത് അഹങ്കാരമല്ല, ഇത് ചരിത്രമാണ് പറയുന്നത്. ഇത് രക്തത്തിന്റെയും വിയർപ്പിന്റെയും തലമുറകളുടെയും പോരാട്ടത്തിന്റെയും കഥയാണ് പറയുന്നത്. ഒരു രാഷ്ട്രം അത്തരത്തിലുള്ള ഭാരം വഹിക്കുമ്പോൾ നിങ്ങൾക്കതിനെ ഭീഷണിപ്പെടുത്താനോ സ്വാധീനിക്കാനോ സ്വന്തമാക്കാനോ കഴിയില്ല. അമേരിക്ക ഇന്ത്യയിലേക്ക് നോക്കുമ്പോൾ ഭാവി കാണുന്നു. ഡോളർ വ്യാപാരത്തെ നിയന്ത്രിക്കാത്ത ഒരു ഭാവി, സിലിക്കൺ വാലി മാത്രമല്ലാത്ത ഒരു ടെക് ഹബ്, ഹോളിവുഡ് മാത്രമല്ല സ്വപ്നങ്ങളുടെ ഒരു ഫാക്ടറി, വാഷിംഗ്ടൺ മാത്രമല്ല ആഗോള നിയമങ്ങൾ നിർമ്മിക്കുന്ന തലസ്ഥാനം. ആ ഭാവി അവരെ ഭയപ്പെടുത്തുന്നു. കാരണം ഒരു നൂറ്റാണ്ടോളം അവർ കൈവശം വെച്ചിരുന്ന അധികാരം കൈവിട്ടു പോകുന്നു. നമുക്കൊരു കാര്യം സത്യസന്ധമായി പറയാം. ഭയം എന്നത് എല്ലായ്പ്പോഴും നാശത്തെക്കുറിച്ചല്ല. ഭയം എന്നത് നമ്മൾ മാറ്റി സ്ഥാപിക്കപ്പെടുമോ എന്നതിനെ കുറിച്ചാണ്. ആഗോളതലത്തിൽ ഏറ്റവും ഉയർന്ന സ്ഥാനത്ത് നിന്ന് മാറ്റി സ്ഥാപിക്കപ്പെടുമെന്ന് അമേരിക്ക ഭയപ്പെടുന്നു. അത് ചെയ്യാൻ മാത്രം വലുതും ധീരവും അതിജീവന ശേഷിയുമുള്ളതുമായ ഒരേയൊരു രാജ്യം ഇന്ത്യയാണ്. ചൈനയ്ക്ക് പണമുണ്ടാകാം, പക്ഷേ വിശ്വസ്തതയില്ല. യൂറോപ്പിന് ചരിത്രമുണ്ടാകാം, പക്ഷേ ജനസംഖ്യയില്ല. റഷ്യക്ക് ആയുധങ്ങളുണ്ടാകാം, പക്ഷേ സ്വാധീനമില്ല. ഇന്ത്യക്ക് ഇതെല്ലാം ഉണ്ട്. യുവത്വം, വളർച്ച, സാങ്കേതിക വിദ്യ, സംസ്കാരം, ജനാധിപത്യം, അതിജീവനശേഷി. അതുകൊണ്ടാണ് അമേരിക്ക ഭയപ്പെടുന്നത്. അമേരിക്ക ഇപ്പോഴും ഇന്ത്യയെ തങ്ങളുടെ പങ്കാളിയായും സഖ്യകക്ഷിയായും വിളിക്കുന്നുണ്ട്. പക്ഷെ അവരുടെ മനസ്സിൽ അവർക്കറിയാം ഈ പങ്കാളിത്തം തുല്യമല്ലെന്ന്. 10ഓ 20ഓ വർഷത്തിനുള്ളിൽ സ്ഥാനങ്ങൾ മാറും. ഇന്ത്യയേക്കാൾ കൂടുതൽ അവർക്ക് ഇന്ത്യയെ വേണ്ടിവരും. ഈ മാറ്റമാണ്, ഈ യാഥാർത്ഥ്യമാണ് എല്ലാ തടസ്സങ്ങൾക്കും നയതന്ത്ര സമ്മർദ്ദങ്ങൾക്കും മാധ്യമങ്ങളിലെ പ്രചാരങ്ങൾക്കും പിന്നിലെ യഥാർത്ഥ കാരണം. ഭയം ഉള്ളിൽ കടന്നുകൂടുമ്പോൾ നിങ്ങൾ പ്രകോപിതരാകും. അനിവാര്യമായതിനെ വൈകിപ്പിക്കാൻ നിങ്ങൾ ശ്രമിക്കും. തിരമാലകളുടെ വേഗത കുറക്കാൻ നിങ്ങൾ ശ്രമിക്കും. പക്ഷേ സമുദ്രം ഉയരുന്നത് നിങ്ങൾക്ക് തടയാൻ കഴിയില്ല. ഇന്ത്യ ആ സമുദ്രമാണ്. കാരണം ഒരു രാഷ്ട്രവും ആധിപത്യവും സ്ഥാപിക്കാത്ത സന്തുലിതാവസ്ഥ നിലനിൽക്കുന്ന ഒരു ഭാവിയാണ് ഇന്ത്യ കെട്ടിപ്പടുക്കുന്നത്.
സങ്കുലിതാവസ്ഥ എന്നത് എപ്പോഴും അസന്തുലിതാവസ്ഥയിൽ ജീവിച്ചിരുന്നവർക്ക് അപകടകരമാണ്. അതാണ് സത്യം, അതാണ് കാരണം. ആര് വളരാൻ ശ്രമിച്ചാലും, ഏത് രാജ്യം വലിയ സ്വപ്നങ്ങൾ കണ്ടാലും അമേരിക്ക ഇപ്പോഴും മലമുകളിൽ തന്നെ ഉണ്ടാകുമെന്നായിരുന്നു നിലപാട്. ഒരുപാട് കാലം അത് സത്യമായിരുന്നു. അവർക്ക് സമ്പദ് വ്യവസ്ഥ ഉണ്ടായിരുന്നു, സൈന്യമുണ്ടായിരുന്നു, സംസ്കാരമുണ്ടായിരുന്നു, സ്വാധീനമുണ്ടായിരുന്നു. എന്നാൽ ഇന്ന് അവർ ലോകം ചുറ്റും നോക്കി അവരുടെ കണ്ണുകൾ ഇന്ത്യയിൽ പതിക്കുമ്പോൾ അവർ ഒരു രാജ്യം കയറിപ്പോകുന്നത് മാത്രമല്ല കാണുന്നത്. അത്രയും നിശ്ചയദാർഢ്യത്തോടെയും അതിജീവന ശേഷിയുടെയും തടയാൻ കഴിയാത്ത ഊർജത്തോടെയും കയറുന്ന ഒരു രാജ്യത്തെയാണ് അവർ കാണുന്നത്. അതിന്റെ ഫലം സംശയമില്ലാത്ത ഒന്നാണെന്ന് അവർക്ക് മനസ്സിലാകുന്നു. ഇന്ത്യ ഉയരുമോ എന്ന് അമേരിക്ക ചോദിക്കുന്നില്ല. പകരം എത്ര വേഗത്തിൽ എത്ര ഉയരത്തിൽ അത് സംഭവിക്കുമ്പോൾ തങ്ങളുടെ ശക്തി എത്രത്തോളം ചുരുങ്ങുമെന്നാണ് അവർ ചോദിക്കുന്നത്. ഇനി ഞാൻ നിങ്ങളോട് ഒരു കാര്യം സത്യസന്ധമായി പറയാം. ഭയം എന്നത് ദൗർബല്യത്തിൽ നിന്ന് മാത്രമല്ല ജനിക്കുന്നത്, അത് അനിവാര്യതയിൽ നിന്നും ജനിക്കുന്നു. ഇന്ത്യയുടെ വേഗത കുറയ്ക്കാൻ അവർക്ക് കഴിയുമെന്ന് അമേരിക്കയ്ക്ക് അറിയാം. അവർക്ക് താരിഫുകൾ ചുമത്താം, നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്താം, മാധ്യമ വാർത്തകൾ വളച്ചൊടിക്കാം. പക്ഷെ അതിലൊന്നും ഇന്ത്യയുടെ വളർച്ചയെ തടയാൻ കഴിയില്ലെന്ന് അവരുടെ ഉള്ളിന്റെ ഉള്ളിൽ അവർക്കറിയാം. കാരണം ഇന്ത്യ വെറും സർക്കാർ നയങ്ങളിലല്ല മുന്നോട്ട് പോകുന്നത്, അത് ജനങ്ങളുടെ ശക്തിയിലും ചരിത്രത്തിലും വിധിയിലുമാണ് ഓടുന്നത്. എല്ലാ ദിവസവും രാവിലെ എഴുന്നേറ്റ് കെട്ടിപ്പടുക്കുമ്പോഴും നവീകരിക്കുമ്പോഴും കഠിനാധ്വാനം ചെയ്യുമ്പോഴും തോൽക്കാൻ വിസമ്മതിക്കുകയും ചെയ്യുന്ന 100 കോടിയിലധികം ആളുകൾ. അത്തരത്തിലുള്ള ഒരു മുന്നേറ്റത്തെ നിങ്ങൾക്ക് കൈക്കൂലി കൊടുത്ത് തടയാൻ കഴിയില്ല, നേടാൻ കഴിയില്ല. അത്തരമൊരു ഊർജത്തെ നിങ്ങൾക്ക് ഉപരോധത്തിലൂടെ തടയാൻ കഴിയില്ല. അത്തരമൊരു ആഗ്രഹത്തെ നിങ്ങൾക്ക് ബോംബിട്ട് ഇല്ലാതാക്കാൻ കഴിയില്ല. അത് അനിവാര്യമായ പുരോഗതിയാണ്. ഒരു കാര്യം കൂടി വ്യക്തമാക്കാം. എല്ലാ രാജ്യങ്ങളുടെയും വളർച്ചയെ അമേരിക്ക ഭയപ്പെടുന്നില്ല. അവർക്ക് മുമ്പ് മറ്റു രാജ്യങ്ങൾ വളരുന്നത് കണ്ടിട്ടുണ്ട്. ജർമ്മനി പുനർനിർമ്മിക്കപ്പെടുന്നത് അവർ കണ്ടു, ജപ്പാൻ വളരുന്നത് അവർ കണ്ടു, ചൈനയുടെ വളർച്ചയും വേഗതയും അവർ കണ്ടു. പക്ഷെ ഇന്ത്യയെ വ്യത്യസ്തമാക്കുന്നത് ഇതെല്ലാം സ്വന്തം നിലയിൽ നിന്നുകൊണ്ട് മറ്റൊരാളുടെ തിരക്കഥ അനുസരിക്കാതെയാണ് ചെയ്യുന്നത് എന്നതാണ്. വളരുന്ന ജപ്പാനെ അമേരിക്കക്ക് സഹിക്കാൻ കഴിഞ്ഞത് ജപ്പാൻ US-ന്റെ സുരക്ഷാ കുടക്കീഴിൽ നിന്നതുകൊണ്ടാണ്. വളരുന്ന ജർമ്മനിയെ അവർ സഹിച്ചത് യൂറോപ്പ് US നയങ്ങളുമായി ഒത്തുപോയത് കൊണ്ടാണ്. ചൈനയുടെ വളർച്ചയെ പോലും അവർ ആദ്യം അംഗീകരിച്ചത് അവർക്ക് അതിൽ നിന്ന് പണമുണ്ടാക്കണമെന്ന് കരുതിയത് കൊണ്ടാണ്. പക്ഷെ ഇന്ത്യ അമേരിക്കക്ക് ആ സൗകര്യം നൽകുന്നില്ല. ഇന്ത്യ സ്വന്തം താല്പര്യങ്ങൾ അനുസരിച്ചാണ് വളരുന്നത്. ഒരു ആശ്രിത രാജ്യമായിട്ടോ ഉപഗ്രഹ രാഷ്ട്രമായിട്ടോ അല്ല, മറിച്ച് സ്വന്തം കാഴ്ചപ്പാടുള്ള ഒരു സമ്പൂർണ്ണ ശക്തിയായിട്ടാണ്. അതാണ് അവരെ ശരിക്കും ഭയപ്പെടുത്തുന്നത്. ഒന്ന് ചിന്തിച്ചു നോക്കൂ, ആഗോള നവീകരണത്തിന്റെ കുത്തക അമേരിക്കയായിരുന്നു. സിലിക്കൺ വാലി അവരുടെ കിരീടത്തിലെ രത്നമായിരുന്നു. വാൾ സ്ട്രീറ്റ് പണത്തിന്റെ ഫാക്ടറി ആയിരുന്നു.
പെന്റഗൺ പരമോന്നത ശക്തിയുടെ പ്രതീകമായിരുന്നു. എന്നാൽ ഇപ്പോൾ അവർ ബംഗളൂരുവിലും ഹൈദരാബാദിലും സ്വന്തം സിലിക്കൺ വാലികൾ ഇന്ത്യ നിർമ്മിക്കുന്നത് കാണുന്നു. ഇന്ത്യൻ കമ്പനികൾ വാൾസ്ട്രീറ്റിൽ ഉയരുന്നത് കാണുന്നു. നാസ ചെലവഴിക്കുന്നതിന്റെ വളരെ ചെറിയൊരു അംശം പണത്തിൽ ഇന്ത്യൻ ശാസ്ത്രജ്ഞർ ബഹിരാകാശ വാഹനങ്ങൾ ചന്ദ്രനിൽ ഇറക്കുന്നത് കാണുന്നു. ഇത് അമേരിക്കയെ വെല്ലുവിളിക്കുക മാത്രമല്ല, അവരെ നാണം കെടുത്തുക കൂടി ചെയ്യുന്നു. കാരണം അമേരിക്ക കോടിക്കണക്കിന് ഡോളർ ചെലവഴിച്ച് ചെയ്യുന്ന കാര്യങ്ങൾ ഇന്ത്യക്ക് 10-ൽ 1 വിഭവശേഷിയിൽ ചെയ്യാൻ കഴിയുമെങ്കിൽ ഇന്ത്യക്ക് തുല്യമായ വിഭവങ്ങൾ ലഭിക്കുമ്പോൾ എന്ത് സംഭവിക്കും? അതൊരു മത്സരമല്ല, അത് സംഭവിക്കാൻ പോകുന്ന ഒരു ഏറ്റെടുക്കലാണ്. അമേരിക്കക്ക് ഉച്ചത്തിൽ പറയാൻ കഴിയാത്ത മറ്റൊരു സത്യം കൂടിയുണ്ട്. ഭയം എന്നത് ഇന്ത്യയുടെ സമ്പദ് വ്യവസ്ഥയെക്കുറിച്ചോ സൈന്യത്തെക്കുറിച്ചോ സാങ്കേതിക വിദ്യയെക്കുറിച്ചോ മാത്രമല്ല, ഭയം ആ വളർച്ചയുടെ സമയപരിധിയെക്കുറിച്ചാണ്. അവർ വളരുന്നുണ്ട്, പക്ഷേ അവർക്ക് ഞങ്ങളോടൊപ്പം എത്താൻ നൂറ്റാണ്ടുകളെടുക്കും എന്ന് പറഞ്ഞ് അമേരിക്കക്ക് ഇതുവരെ സ്വയം സമാധാനിപ്പിക്കാൻ കഴിഞ്ഞിരുന്നു. ഇപ്പോൾ സ്ഥിതി അതല്ല. ഇന്ത്യ ഇഴയുകയല്ല, ഓടുകയാണ്. ഒരേ സമയം പതിറ്റാണ്ടുകൾ മുന്നോട്ട് കുതിക്കുകയാണ്. വെറും 25 വർഷം കൊണ്ട് ഇന്ത്യ ഒരു വികസ്വര രാജ്യത്തിന്റെ പ്രതിച്ഛായയിൽ നിന്ന് അഞ്ചാമത്തെ വലിയ സമ്പദ് വ്യവസ്ഥയിലേക്കും ഒരു ബഹിരാകാശ നേതാവിലേക്കും ഒരു ആണവ ശക്തിയിലേക്കും ഒരു നയതന്ത്ര സ്വാധീന കേന്ദ്രത്തിലേക്കും വളർന്നു. അതൊരു തലമുറയുടെ മാത്രം കാര്യമാണ്, ഒന്നു മാത്രം. രാജ്യത്തെ 65% ആളുകളും 35 വയസ്സിൽ താഴെയുള്ളവരാകുമ്പോൾ അടുത്ത തലമുറ എന്ത് കൊണ്ടുവരുമെന്ന് നിങ്ങൾ കരുതുന്നു? അതൊരു കയറ്റമല്ല, അതൊരു വിക്ഷേപമാണ്. അത് അമേരിക്കക്കറിയാം. ഇനി നമുക്ക് സ്വാധീനത്തെക്കുറിച്ച് സംസാരിക്കാം. സ്വാധീനത്തെ ഒരു ആയുധമായിട്ടാണ് അമേരിക്ക എപ്പോഴും ഉപയോഗിച്ചിരുന്നത്. സിനിമകൾ, സംഗീതം, മാധ്യമങ്ങൾ, പണം. അങ്ങനെയാണ് അവർ വിവരങ്ങൾ നിയന്ത്രിച്ചിരുന്നത്. ആരാണ് നായകന്മാർ, ആരാണ് വില്ലന്മാർ, ആരാണ് നേതാക്കന്മാർ, ആരാണ് അനുയായികൾ എന്നവർ ലോകത്തോട് പറഞ്ഞു. എന്നാൽ ഇപ്പോൾ ഇന്ത്യ ആ കഥ മാറ്റിയെഴുതുന്നു. ഇന്ത്യൻ സിനിമകൾ ലോകമെമ്പാടും റെക്കോർഡുകൾ ഭേദിക്കുന്നു. ഇന്ത്യൻ സംസ്കാരം, യോഗ, ആത്മീയത, ഭക്ഷണം, ഫാഷൻ എന്നിവ എല്ലായിടത്തുമുണ്ട്. ടെക്നോളജിയിലും ശാസ്ത്രത്തിലും രാഷ്ട്രീയത്തിലും ഇന്ത്യൻ ശബ്ദങ്ങൾ മുന്നിൽ നിൽക്കുന്നു. ഗൂഗിൾ, മൈക്രോസോഫ്റ്റ്, അഡോബ് തുടങ്ങിയ ഏറ്റവും വലിയ അമേരിക്കൻ കമ്പനികളുടെ സിഇഒമാർ ഇന്ത്യക്കാരാണ്. അതിനാൽ സ്വന്തം ഭാവി ഇന്ത്യൻ മനസ്സുകളാണ് രൂപപ്പെടുത്തുന്നതെന്ന് അമേരിക്ക എല്ലാ ദിവസവും രാവിലെ ഉണരുമ്പോൾ തിരിച്ചറിയുന്നു. ഇത് വെറും സ്വാധീനമല്ല, ഇത് അനിവാര്യതയാണ്. അവരുടെ മുഖത്തേക്ക് ഉറ്റുനോക്കുന്ന അനിവാര്യത. രാഷ്ട്രീയത്തിന്റെ കാര്യത്തിൽ ഇന്ത്യ വ്യത്യസ്തമായ കളിയാണ് കളിക്കുന്നതെന്ന വസ്തുത അമേരിക്കക്ക് സഹിക്കാൻ കഴിയുന്നില്ല. ഒന്നുകിൽ പടിഞ്ഞാറൻ രാജ്യങ്ങളോടൊപ്പം നിൽക്കുക, അല്ലെങ്കിൽ അവർക്കെതിരെ നിൽക്കുക. ഒരു പക്ഷം ചേരാൻ അവർ ഇന്ത്യയോട് ആവശ്യപ്പെടുന്നു. എന്നാൽ സ്വന്തം മൂല്യം അറിയുന്നത് കൊണ്ട് തന്നെ ഇന്ത്യ ഒരു പക്ഷവും തിരഞ്ഞെടുക്കാൻ സമ്മതിക്കുന്നില്ല.
അമേരിക്ക ഉപരോധ ഭീഷണി മുഴക്കുമ്പോഴും റഷ്യയുമായി വ്യാപാരം ചെയ്യുന്നു. അമേരിക്ക ആധിപത്യം ആഗ്രഹിക്കുന്ന മിഡിൽ ഈസ്റ്റിൽ നിക്ഷേപം നടത്തുന്നു. അമേരിക്ക അവഗണിക്കുന്ന ആഫ്രിക്കയുമായി ബന്ധം സ്ഥാപിക്കുന്നു. ശുദ്ധ ഊർജത്തിനായി യൂറോപ്പുമായി പങ്കാളിയാകുന്നു. ഇത് പക്ഷം ചേരലല്ല, ഇത് നേതൃത്വമാണ്. ഒരിക്കൽ ദരിദ്രവും അരാജകത്വവുമുള്ള ഒരു രാജ്യമായി അമേരിക്ക തള്ളിക്കളഞ്ഞ ഒരു രാജ്യത്തിൽ നിന്ന് ഈ നേതൃത്വം വരുമ്പോൾ അത് അവരെ ആഴത്തിൽ പിടിച്ചുലയ്ക്കുന്നു. ചരിത്രം നമുക്ക് മറക്കാൻ സാധിക്കില്ല. സമ്മർദ്ദത്തിലായിരുന്ന രാജ്യങ്ങളുമായി ഇടപഴകിയാണ് അമേരിക്കക്ക് പരിചയം. നിങ്ങൾ ഉപരോധം ഏർപ്പെടുത്തിയാൽ അവർ കീഴടങ്ങും. നിങ്ങൾ സൈനിക നടപടിക്ക് ഭീഷണിപ്പെടുത്തിയാൽ അവർ കീഴടങ്ങും. നിങ്ങൾ സഹായം നിർത്തിയാൽ അവർ കീഴടങ്ങും. പക്ഷേ ഇന്ത്യ നൂറ്റാണ്ടുകളോളം ആക്രമിക്കപ്പെട്ടു, കോളനിവൽക്കരിക്കപ്പെട്ടു, കൊള്ളയടിക്കപ്പെട്ടു. എന്നിട്ടും ഓരോ തവണയും അത് അതിജീവിച്ചു. ഒരു രാജ്യത്തിന് ബ്രിട്ടീഷ് സാമ്രാജ്യത്തെ പലതരം ആക്രമണങ്ങളെ, വിഭജനത്തെ, യുദ്ധങ്ങളെ, ദാരിദ്ര്യത്തെ എന്നിവയെല്ലാം അതിജീവിച്ച് കൂടുതൽ ശക്തമായി പുറത്തു വരാൻ കഴിയുമെങ്കിൽ അമേരിക്കയുടെ സമ്മർദ്ദം അതിനെ തകർക്കുമെന്ന് നിങ്ങൾ ശരിക്കും കരുതുന്നുണ്ടോ? ഉത്തരം അമേരിക്കക്കറിയാം. അതുകൊണ്ടാണ് ഭയം അത്ര ആഴത്തിലുള്ളത്. കാരണം അവരൊരു ദുർബലമായ രാജ്യത്തെ അല്ല നേരിടുന്നത്. അവർ നേരിടുന്നത് യുദ്ധഭൂമിയിൽ പരീക്ഷിക്കപ്പെട്ട ഒരു നാഗരികതയാണ്. ഇനി അമേരിക്കയെ ഏറ്റവും കൂടുതൽ പൊള്ളിക്കുന്ന ഭാഗമിതാ. ഇന്ത്യയുടെ ഉയർച്ച ഒച്ചപ്പാടുണ്ടാക്കുന്ന ഒന്നല്ല. അത് വീരവാദം മുഴക്കിയിട്ടുള്ള ഒരു മുന്നേറ്റമല്ല. അത് ശാന്തവും അച്ചടക്കമുള്ളതും ക്ഷമയുള്ളതുമാണ്. എല്ലാ സമുദ്രങ്ങളിലും വിമാനവാഹിനി കപ്പലുകൾ, എല്ലാ ഭൂഖണ്ഡത്തിലും താവളങ്ങൾ, എല്ലാ ഉച്ചകോടികളിലും വലിയ പ്രഖ്യാപനങ്ങൾ. അത്തരത്തിലുള്ള ആഡംബര ശക്തിയാണ് അമേരിക്കക്ക് പരിചയം. എന്നാൽ ഇന്ത്യക്ക് ആ പ്രകടനം ആവശ്യമില്ല. സമയം തങ്ങളുടെ പക്ഷത്താണെന്ന് അറിയുന്ന ആത്മവിശ്വാസത്തിലാണ് ഇന്ത്യ അതിന്റെ ശക്തി കാണിക്കുന്നത്. നിയന്ത്രണം നഷ്ടപ്പെടുമോ എന്ന് ഭയപ്പെടുന്ന ഒരു സാമ്രാജ്യത്തെ പോലെയാണ് അമേരിക്ക പ്രവർത്തിക്കുന്നത്. എന്നാൽ സാമ്രാജ്യങ്ങൾ വന്നുപോയിട്ടും ഇപ്പോഴും നിലനിൽക്കുന്ന ഒരു നാഗരികതയെ പോലെയാണ് ഇന്ത്യ പ്രവർത്തിക്കുന്നത്. അത്തരത്തിലുള്ള ക്ഷമ അമേരിക്കയെ അസ്വസ്ഥമാക്കുന്നു. കാരണം ഇന്ത്യ കളിക്കുന്നത് ദീർഘകാല കളിയാണ്. ആ ദീർഘകാല കളിക്ക് ആധിപത്യത്തെ എപ്പോഴും തോൽപ്പിക്കാൻ കഴിയും. ഊർജത്തിന്റെ കാര്യമെടുക്കൂ. പതിറ്റാണ്ടുകളായി എണ്ണ വിപണിയെ നിയന്ത്രിക്കാൻ അമേരിക്ക ശ്രമിച്ചു. അവർ മധ്യസ്ഥരും കവാടം കാക്കുന്നവരുമായിരിക്കാൻ ആഗ്രഹിച്ചു. എന്നാൽ എണ്ണ ഉൽപാദകരുമായി നേരിട്ട് പങ്കാളിത്തം സ്ഥാപിച്ച് പുനരുപയോഗ ഊർജത്തിൽ നിക്ഷേപിച്ച് ഊർജ വിതരണം വൈവിധ്യവൽക്കരിച്ച് ഇന്ത്യ ആ ചങ്ങല പൊട്ടിക്കുന്നു. ആ സ്വാതന്ത്ര്യം അമേരിക്കയുടെ പിടി അടയ്ക്കുന്നു. പ്രതിരോധം നോക്കൂ. ഇന്ത്യക്ക് ആയുധങ്ങൾ വിൽക്കാൻ അമേരിക്ക ആഗ്രഹിക്കുന്നു. എന്നാൽ ഇന്ത്യ സ്വന്തം മിസൈലുകളും സ്വന്തം വിമാനങ്ങളും സ്വന്തം ടാങ്കുകളും നിർമ്മിക്കുന്നു. അതാണ് സ്വയം പര്യാപ്തത. കറൻസിയുടെ കാര്യമാണെങ്കിൽ ഡോളർ എന്നേക്കും ഭരിക്കണമെന്ന് അമേരിക്ക ആഗ്രഹിക്കുന്നു. എന്നാൽ ഏഷ്യ, ആഫ്രിക്ക, ലാറ്റിൻ അമേരിക്ക എന്നിവിടങ്ങളിലെ രാജ്യങ്ങളുമായി രൂപയിൽ വ്യാപാര കരാറുകൾ ഇന്ത്യ ഒപ്പുവെക്കുന്നു. അമേരിക്കൻ മേധാവിത്വം പതിയെ ഇല്ലാതാവുകയാണ്. തകർച്ച എന്നത് തോൽവിയേക്കാൾ ഭയാനകമാണ്. കാരണം അത് തടയാനാവാത്തതാണ്. പാറയെ പതിയെ കൊത്തിയെടുക്കുന്ന തിരമാലകളെ പോലെയാണത്.
അപ്പോൾ എന്തുകൊണ്ടാണ് അമേരിക്ക ഇന്ത്യയെ ഭയപ്പെടുന്നതെന്ന് നമ്മൾ ചോദിക്കുമ്പോൾ ഉത്തരം ലളിതമാണ്. അവർ ഇന്നത്തെ ഇന്ത്യയെ ഭയപ്പെടുന്നില്ല, നാളത്തെ ഇന്ത്യയെക്കുറിച്ചാണ് അവർ ഭയപ്പെടുന്നത്. അവർ എത്ര തടസ്സങ്ങൾ ഉണ്ടാക്കിയാലും, എത്ര തന്ത്രങ്ങൾ കളിച്ചാലും, എത്ര വാർത്തകൾ പ്രചരിപ്പിച്ചാലും ഫലം മാറില്ല എന്ന വസ്തുതയെക്കുറിച്ചാണ് അവർ ഭയപ്പെടുന്നത്. ഇന്ത്യയുടെ ഉയർച്ച എഴുതപ്പെട്ടിട്ടുണ്ട്. അത് ചരിത്രത്തിന്റെ ഗതിയിൽ കൊത്തിവെച്ചിട്ടുണ്ട്. അത് ഉയരുമോ എന്നതല്ല, അത് എപ്പോൾ എന്നുള്ളതാണ്. ഓരോ ദിവസവും ആ എപ്പോൾ അടുത്തുകൊണ്ടിരിക്കുന്നു. അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം കാര്യങ്ങൾ കൂടുതൽ വഷളാകുന്നത് ഈ ഉയർച്ച ഇന്ത്യയെക്കുറിച്ച് മാത്രമുള്ളതല്ല എന്നതാണ്. അതിന് ഒരു അലയടിക്കുന്ന സ്വാധീനമുണ്ട്. പാശ്ചാത്യ മേധാവിത്വം അനുസരിക്കാതെ നിങ്ങൾക്ക് ഉയരാൻ കഴിയുമെന്ന് ഒരു രാജ്യം ലോകത്തിന് കാണിച്ചു കൊടുത്താൽ മറ്റുള്ളവരും അതിനെ പിന്തുടരും. ആഫ്രിക്ക പിന്തുടരും, തെക്കുകിഴക്കൻ ഏഷ്യ പിന്തുടരും, ലാറ്റിൻ അമേരിക്ക പിന്തുടരും. അവർ ഇന്ത്യയെ നോക്കി പറയും, ഇവർക്ക് കഴിയുമെങ്കിൽ എന്തുകൊണ്ട് ഞങ്ങൾക്കായിക്കൂടാ? ആ ഡൊമിനോ എഫക്റ്റ് അമേരിക്കയുടെ ഏറ്റവും വലിയ പേടി സ്വപ്നമാണ്. കാരണം ലോകത്തിന് ഒരു എതിരാളി മാത്രമല്ല, ഡസൻ കണക്കിന് എതിരാളികൾ ഉണ്ടാകും. അതിന്റെ എല്ലാം പിന്നിലെ പൊതുവായ മാതൃക ഇന്ത്യ സ്ഥാപിച്ചതായിരിക്കും. അമേരിക്കക്ക് എതിരാളികളുമായി മത്സരിക്കാൻ കഴിയും, ശത്രുക്കളുമായി പോരാടാനും അവർക്ക് കഴിയും. സഖ്യകക്ഷികൾ എതിരാളികളായി മാറിയാലും അവർക്ക് കൈകാര്യം ചെയ്യാൻ കഴിയും. എന്നാൽ അവർക്ക് കൈകാര്യം ചെയ്യാൻ കഴിയാത്തത് അനിവാര്യതയാണ്. പ്രിയപ്പെട്ടവരെ, ഇന്ത്യയുടെ ഉയർച്ച കാലത്തിന്റെ ഒരു അനിവാര്യതയാണ്.